ജഗദീശ്വരിയുടെയും ജഗദീശ്വരന്റെയും പാദങ്ങളിൽ നമസ്കരിച്ച് നമ്മൾ ആറാമത്തെ അധ്യായത്തിലേക്ക് കടക്കുകയാണ്. ചിത്രാംഗദാദിമാരുടെ ജനനം. അപ്പൊ ഗാംഗേയന്റെ പ്രതിജ്ഞയിൽ വിശ്വസിച്ച് ദാസൻ തന്റെ പുത്രിയെ ശന്തനു മഹാരാജാവിനെ വിവാഹം കഴിച്ചു കൊടുത്തു. അവർക്ക് രണ്ട് പുത്രന്മാരുണ്ടായി. വളരെ കുറച്ചു കാലം മാത്രം അവർ രാജ്യം ഭരിച്ചു. എന്നാൽ നിർഭാഗ്യമെന്ന് പറയട്ടെ, അവർ അകാല മൃത്യു അടയുകയാണ് ഉണ്ടായത്. അതാണ് കുറച്ച് യോഗമില്ല. ഒരുപാട് രാജാവായിട്ടിരിക്കാൻ മഹാ മഹാരാജാവാനും ചക്രവർത്തിയാവണ്ടെന്ന് യോഗം വേണ്ടേ, അതില്ല. കുറച്ചു നാളും രാജ്യം ഭരിക്കുമ്പോഴത്തേക്ക് ഒരാളെ ഗന്ധർവൻ കൊല്ലുകയും ചെയ്തു, ഒരാൾ രാജക്ഷ്മാവ് പിടിച്ചിട്ട് മരിച്ചു എന്ന് പറയുന്നു. വംശം നിലനിർത്താൻ സത്യവതിയുടെ നിർദ്ദേശപ്രകാരം വ്യാസൻ ഭ്രാതൃപത്നിമാരിൽ സന്താനോൽപാദനം നടത്തിയെന്ന് പറഞ്ഞുവല്ലോ. വ്യാസൻ അംബികയിലാണ് ആദ്യം സന്താനോൽപാദനം നടത്തിയത്. വ്യാസന്റെ ശ്രേഷ്ഠത അറിയാതെ രൂപത്തിൽ മാത്രം ശ്രദ്ധ കൊടുത്തത് കാരണം അവൾ കണ്ണ് ചിമ്മിയാണ് സംയോഗം നടത്തിയത്. അതുകൊണ്ട് തന്നെ ആ വീര്യത്തിലുണ്ടായ പുത്രൻ ധൃതരാഷ്ട്ര ജന്മനാന്ധനായി. പോരെ. അംബാലികയാകട്ടെ ഭയം കാരണം വിളറിയാണ് വ്യാസനുമായി സംയോഗം നടത്തിയത്. അതുകൊണ്ട് തന്നെ ആ പുത്രൻ പാണ്ഡുരോഗമുള്ളവനായി ഭവിക്കുകയും ചെയ്തു. എന്നാൽ അവസാനം വ്യാസൻ സംയോഗം നടത്തിയത് ദാസിയിലാണ്. അവൾ വളരെ വിനയാന്വിതയായി കാമശാസ്ത്രത്തിൽ പറഞ്ഞ പ്രകാരം വളരെ സന്തോഷപൂർവ്വം വ്യാസനുമായി സംഗമിച്ചത് കാരണം ആ പുത്രൻ മഹാ തേജസ്വിയുമായി. ആ പുത്രനാണ് ധർമാംശമായ വിതുര മഹാശയൻ, അതായത് അന്ധകന്റെ അംശം. രാജപുത്രന്മാർക്ക് രാജ്യാഭിഷേകത്തിന് സമയമായപ്പോൾ മൂത്ത പുത്രൻ അന്ധനായതുകൊണ്ട് ഇളയ പുത്രനായ പാണ്ഡുവിനെയാണ് രാജാവാക്കി അഭിഷേകം ചെയ്തതെന്ന് പറയണു. ഭീഷ്മരുടെ മേൽനോട്ടത്തിൽ പാണ്ഡു ഭംഗിയായി രാജ്യം ഭരിച്ചു. ഭരണത്തെ സഹായിക്കാനായി സത്യവ്രതനായ വിദുരനെ മന്ത്രിയായി നിയോഗിച്ചു. അത് വേണമല്ലോ, നല്ലൊരു മന്ത്രി ഉണ്ടെങ്കിലേ രാജാവ് നല്ലതാവൂലോ. അപ്പൊ വിദുരരെ മന്ത്രിയാക്കി. മൂത്ത പുത്രനായ ധൃതരാഷ്ട്രക്ക് രണ്ട് ഭാര്യമാരുണ്ടായിരുന്നു, ഗാന്ധാരിയും സൗബലിയും. കണ്ണില്ലെങ്കിലും ഭാര്യമാർ രണ്ടുണ്ട്. ഗാന്ധാരി ഗാന്ധാരദേശത്തെ രാജകുമാരിയും സൗബലി വൈശ്യസ്ത്രീയുമായിരുന്നു. പാണ്ഡുവിനും രണ്ടു ഭാര്യമാർ ഉണ്ടായിരുന്നു. ഒരാൾ ശൂരസേനന്റെ പുത്രിയായ കുന്തിദേവിയും മദ്രദേശ രാജാവിന്റെ മകളായ മാദ്രിയുമായിരുന്നു രണ്ടാമത്തെ ഭാര്യ. ധൃതരാഷ്ട്രന്റെ ഭാര്യയായ ഗാന്ധാരി ദുര്യോധനൻ തുടങ്ങി നൂറ് പുത്രന്മാർക്കും രണ്ടാമത്തെ പത്നിയായ സൗബലി യുയുത്സുവിനും ജന്മം കൊടുത്തു. ഒറ്റൊരു കുഞ്ഞ്. കുന്തിദേവിക്ക് വിവാഹത്തിന് മുമ്പ് അച്ഛന്റെ ഗൃഹത്തിൽ വെച്ച് സൂര്യദേവനിൽ നിന്ന് അതിതേജസ്വിയായ കർണൻ എന്നു പേരെ ഒരു പുത്രൻ ജനിക്കുകയുണ്ടായി. സൂതമഹാശയ, ഇതൊക്കെ അത്ഭുതം തന്നെയാണല്ലോ. ഋഷികൾ പറയുന്നു, സൂതമഹാശയ, ഇതൊക്കെ അത്ഭുതം തന്നെയാണല്ലോ. കുന്തിദേവി വിവാഹത്തിന് മുമ്പ് ഒരു പുത്രന് ജന്മം കൊടുത്തു എന്നും പിന്നീടാണ് പാണ്ഡു വേളി കഴിച്ചെന്നും പറഞ്ഞുവല്ലോ. കന്യകയായ കുമാരിക്ക് എങ്ങനെ സൂര്യനിൽ നിന്ന് പുത്രനുണ്ടായി? ആ കഥകൾ ഞങ്ങൾക്ക് പറഞ്ഞു തന്നാലും. സൂര്യനാണെങ്കിൽ നമ്മളിവിടുന്ന് എത്രയോ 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 കാതം ദൂരെയുള്ള സൂര്യഭഗവാൻ ഇവിടുന്ന് നോക്കുമ്പോ തന്നെ നമ്മളെ കണ്ണ് പൊട്ടിപ്പോവും. പിന്നെ എങ്ങനെ ഈ കുന്തിദേവിക്ക് സൂര്യനിൽ നിന്ന് പുത്രനുണ്ടായതെന്ന് ചോദിച്ചു. സൂതൻ പറയണു, പണ്ട് കുന്തിഭോജൻ എന്ന രാജാവിന് സന്താനങ്ങളില്ലാത്തത് കൊണ്ട് സ്നേഹിതനായ ശൂരസേനൻ തന്റെ പുത്രിയെ കുന്തിഭോജന് നൽകി. ആ പെൺകുട്ടിയെ കുന്തിഭോജൻ സ്നേഹവാത്സല്യങ്ങളോടെ വളർത്തി. ആ കന്യക രാജാവ് പൂജ ചെയ്യുമ്പോൾ ഒപ്പം നിന്നെല്ലാ സഹായങ്ങളും ചെയ്തു കൊടുത്തു. അതിനിടക്കാണ് ചാതുർമാസ്യത്തിന് ദുർവാസാവ് മഹർഷി കുന്തിഭോജന്റെ കൊട്ടാരത്തിലെത്തിയത്. ആ മുനിയെ ശുശ്രൂഷിക്കാൻ ഭോജരാജാവ് എന്ത് ചെയ്തു? തന്റെ പുത്രിയെ ചുമതലപ്പെടുത്തി. ആ അദ്ദേഹത്തിന് ശരിക്കു വേണ്ട പോലെ ശുശ്രൂഷിക്കണം മോളെ, കോപിഷ്ഠനാണ് അദ്ദേഹം എന്നൊക്കെ പറഞ്ഞിട്ട് അദ്ദേഹത്തിനെ ശുശ്രൂഷിക്കാൻ, മഹർഷീനെ ശുശ്രൂഷിക്കാൻ കുട്ടിയെ ഈ കുട്ടിയെ പറഞ്ഞിച്ചു. സ്വതവേ ശുണ്ഠിക്കാരനായ മഹർഷിയെ ബാലിക വളരെ ശ്രദ്ധയോടും ഭക്തിയോടും കൂടി ശുശ്രൂഷിച്ചു. അദ്ദേഹത്തിന്റെ ഇഷ്ടമനുസരിച്ച് അഗ്നിഹോത്രത്തിന് വേണ്ട എല്ലാ ഒരുക്കങ്ങളും കൃത്യസമയത്ത് തന്നെ ചെയ്തു കൊടുത്തും പരിചരിച്ചും അദ്ദേഹത്തിന്റെ അനുഗ്രഹത്തിന് പാത്രീഭൂതയായി. മുനി യാത്രയാകുന്നതിന് മുമ്പ് വളരെ ഇഷ്ടമായൊരു മന്ത്രം ആ ബാലികക്ക് ഉപദേശിച്ചു. എന്നിട്ട് മുനി പറഞ്ഞു, ഈ വിശിഷ്ടമായ മന്ത്രം ഭക്തിയോട് ഉരുവിട്ട് ഇഷ്ടദേവനെ പ്രാർത്ഥിച്ചാൽ ആ ദേവനടുത്തെത്തി ആഗ്രഹങ്ങൾ സാധിപ്പിച്ചു തരും കുട്ടി എന്നും അനുഗ്രഹിച്ച് അദ്ദേഹം പോവുകയും ചെയ്തു. അതിനുശേഷം മന്ത്രശക്തി പരീക്ഷിക്കാൻ, അതങ്ങനെയാണല്ലോ, ഒരു സാധനം ഒരു പെട്ടി നമ്മളടുത്ത് തുറക്കല്ലേ തുറക്കല്ലേ എന്ന് പറഞ്ഞാൽ നമുക്കത് തുറക്കാതെ സമാധാനം ഉണ്ടാവില്ല. അങ്ങനെയാണ് പ്രത്യേകിച്ചും പെണ്ണുങ്ങൾ അങ്ങനെയാണ്, സ്ത്രീകൾ. അപ്പൊ ഈ കുട്ടിക്കത് തുറക്കണം എന്ന ആഗ്രഹം വന്നു, അല്ല ആ മന്ത്രം പരീക്ഷിക്കണം എന്ന ആഗ്രഹം വന്നു. അന്നേരം തോന്നി, ആരെയാണ് ഞാൻ ഈ മന്ത്രം കൊണ്ട് പരീക്ഷിക്കേണ്ടത്? അങ്ങനെ അന്തഃപുരത്തിലിരിക്കുമ്പോൾ ഉദിച്ചു വരുന്ന സൂര്യദേവനെ കണ്ടു. ഉടനെ കുന്തി ആ മന്ത്രം ഭക്തിയോടെ ജപിച്ച് സൂര്യനെ സ്മരിച്ചു. സൂര്യദേവനതാ തന്റെ മണ്ഡലം വിട്ടും മണ്ണിൽ ഭൂമി കുന്തിദേവിയുടെ കൊട്ടാരത്തിനടുത്തായി വന്നിറങ്ങി. ആഹാ, മർത്യരൂപം പൂണ്ടുപോയിരുന്ന സൂര്യദേവനെ കണ്ടു കുന്തി അത്ഭുത സ്തബ്ധിയായി. പെട്ടെന്ന് അവളുടെ ദേഹം വിറക്കുകയും രജസ്വലയാവുകയും ചെയ്തു. അയ്യേ! അവൾ കൈകൂപ്പി തൊഴുതും കൊണ്ട് പറഞ്ഞു, അല്ലയോ സൂര്യദേവ, അങ്ങയുടെ ദർശനം കൊണ്ട് തന്നെ ഞാൻ സന്തുഷ്ടിയായി. ഇനി അങ്ങ് സൂര്യമണ്ഡലത്തിലേക്ക് തന്നെ തിരിച്ചു പോയാലും എന്ന് പറഞ്ഞു. ഇവള് പറയുമ്പം വരാൻ, ഇവള് പറയുമ്പോ പോവാൻ ഇവളെ കാര്യസ്ഥനാ സൂര്യദേവൻ. സൂര്യൻ പറഞ്ഞു, കുന്തി, എന്നെ മന്ത്രം ജപിച്ച് വരുത്തിയിട്ട് ഗൗനിക്കാതിരിക്കുന്നത് എന്തുകൊണ്ടാണ്? ഞാൻ നിന്റെ സൗന്ദര്യത്തിൽ ആകൃഷ്ടനായിരിക്കുകയാണ്. ഞാൻ നിനക്ക് അധീനനായിരിക്കുകയാണ്. വേഗം എൻ്റെ അടുത്ത് വന്നെന്നെ രമിപ്പിച്ച് സന്തോഷിപ്പിക്കൂ. കുന്തി വീണ്ടും പറഞ്ഞു, ധർമ്മജ്ഞ, ഞാൻ കുലകന്യകയാണ്, അവിവേകമൊന്നും കാണിക്കരുതേ. കന്യക എനിക്ക് എങ്ങനെ അങ്ങയെ സന്തോഷിപ്പിക്കാൻ സാധിക്കും എന്ന് ചോദിച്ചു. അപ്പൊ സൂര്യൻ പറയുന്നു, ദേവി, ഞാൻ വെറുതെ ഇവിടെ നിന്ന് പോയാൽ അത് എനിക്ക് നാണക്കേടുണ്ടാക്കും. മറ്റു ദേവന്മാരിൽ പരിഹാസ്യനായി തീരുകയും ചെയ്യും. നീ എന്നെ സ്വീകരിച്ചില്ലെങ്കിൽ ഞാൻ നിന്നെ ശപിക്കും. നിനക്ക് മന്ത്രം ഉപദേശിച്ച ആ മുനിയെയും ശപിക്കും. ശപിക്കും ശപിക്കും എന്നുള്ള കാര്യത്തിൽ രണ്ട് പക്ഷമില്ലാന്ന് സൂര്യദേവൻ പറഞ്ഞു. ദേവി, ഈ സംഗമം ആരും അറിയില്ല.
എന്റെ കന്യകാത്വം നശിക്കുകയുമില്ല. എനിക്ക് തുല്യനായ ഒരു പുത്രൻ എനിക്ക് ജനിക്കുകയും ചെയ്യുമെന്ന് പറഞ്ഞു. അങ്ങനെ സൂര്യഭഗവാൻ പറഞ്ഞു. സൂര്യദേവന്റെ വാക്കുകൾ കേട്ട് കുന്തി ലജ്ജയോടുകൂടി സൂര്യന്റെ അടുത്ത് ചെന്ന് അദ്ദേഹത്തിന് വഴങ്ങിക്കൊടുത്തു. അപ്പൊ ഈ രജസ്വലയായ പെൺകുട്ടിയാണോ വഴങ്ങിക്കൊടുത്തത്? സൂര്യൻ തിരിച്ച് തന്റെ മണ്ഡലത്തിലേക്ക് പോവുകയും ചെയ്തു. കുന്തിദേവി താമസിയാതെ ഗർഭിണിയാവുകയും ചെയ്തു. അതങ്ങനെയാണ്. തനിക്ക് ഏറ്റവും വിശ്വസ്തയായ ഒരു പരിചാരികയോട് മാത്രം കുന്തി രഹസ്യം പറഞ്ഞു. ധാത്രിയുടെ സഹായം കൊണ്ട് അവൾ ആ ഗർഭം രഹസ്യമായി വെച്ച് ഗൃഹത്തിൽ ആരും അറിയാതെ കഴിച്ചു കൂട്ടി. സ്വന്തം അമ്മ പോലും ഈ വിവരങ്ങളൊന്നും അറിഞ്ഞില്ല കേട്ടോ. വലിയ കൊട്ടാരത്തിലെന്റെ ഒരു മൂലക്ക് എന്ത് നടക്കുന്നതെന്ന് മറ്റുള്ളവരറിയണമെന്നില്ലല്ലോ. വിശ്വസ്തയായ ധാത്രിയുടെ പരിചരണത്തിൽ കഴിഞ്ഞ കുന്തി കവച കുണ്ടലങ്ങളോടുകൂടിയ തേജസ്സുമുറ്റിയൊരു ബാലന് ജന്മം കൊടുത്തു. അതിസുന്ദരനായ ആ ബാലൻ ഒരു രണ്ടാം സൂര്യനെ പോലെ ശോഭിച്ചു. ധാത്രി ദേവിയോട് പറഞ്ഞു, സുന്ദരി, ഞാൻ ദേവിയുടെ കൂടെ തന്നെ ഉണ്ട്, ഒട്ടും പരി പരിഭ്രമിക്കണ്ടാണ്. ഈ ധാത്രി എന്ന് പറഞ്ഞാല് പരിചാരിക. അങ്ങനെ പറഞ്ഞു. കുന്തിദേവി ആ ബാലന്റെ പെട്ടിയിലാക്കിയിട്ട് പറഞ്ഞു, പുത്ര, ഞാൻ ഭാഗ്യഹീനയായ അമ്മയാണ്. ലക്ഷണമൊത്തന്റെ പുത്രനെ മനസ്സില്ലാ മനസ്സോടെ ത്യജിക്കുകയാണ്. വിശ്വേശ്വരിയായ ജഗദമ്പ നിന്നെ കാത്തു രക്ഷിക്കട്ടെ. അതെന്തേ എനിക്ക് കാട്ടിൽ പോയപ്പോ കിട്ടീനിന്ന് പറഞ്ഞിട്ട് വളർത്താമായിരുന്നില്ലേ? അവൾ നിനക്ക് സ്തന്യം നൽകട്ടെ. ഒരു കുലടയെ പോലെ നിന്നെ ഞാൻ ആറ്റിലൊഴുക്കി കളയുകയാണ്. എനിക്ക് ഇനി എന്നാണ് ഈ സുന്ദരമായ മുഖം കാണാൻ സാധിക്കുക മകനെ? പൂർവജന്മത്തിൽ ഞാൻ ദേവിയുടെ പാദാംബുജം ധ്യാനിച്ചിട്ടുണ്ടാവില്ല. അതുകൊണ്ടാവും ഞാൻ എത്ര ഹതഭാഗ്യയായ അമ്മയായത്. ആ തെറ്റുകൊണ്ട് തന്നെ ആയിരിക്കും ഞാൻ പ്രസവിച്ച കുഞ്ഞിനെ എനിക്ക് ഉപേക്ഷിക്കേണ്ടി വന്നതും. തോന്നിവാസം. ഇപ്രകാരം ഓരോന്നും പറഞ്ഞു വിലപിച്ച ദേവി പെട്ടിയിലാക്കിയ കുഞ്ഞിനെ ആരെങ്കിലും കണ്ടേക്കുമോ എന്ന് പറഞ്ഞ് വേഗം ധാത്രി ഏൽപ്പിച്ചു. ധാത്രി ആ പെട്ടി നദിയിൽ ഒഴുക്കുകയും ചെയ്തു. കൊണ്ട് വളർത്തിക്കൂടെ? അതും ചെയ്തില്ല. കുന്തിദേവി കുളിച്ച് ശുദ്ധിയായി അച്ഛന്റെ ഗൃഹത്തിൽ ഭയപ്പെട്ട് കഴിച്ചുകൂട്ടി. ആരെങ്കിലും ഇക്കാര്യം അറിയുമോ എന്ന ഭയം കൊണ്ട് ദേവി കുറച്ചു ദിവസങ്ങൾ മുറിയിൽ തന്നെ ഇരുന്നു. ആറ്റിൽ കൂടി ഒഴുകിപ്പോകുന്ന പെട്ടി കണ്ട് അധിരഥൻ എന്ന സൂതൻ അതിനെ കരക്കടുപ്പിച്ചു. പെട്ടി തുറന്നു നോക്കുമ്പോൾ സുന്ദരനായ ഒരു ബാലൻ. അവർക്ക് രണ്ട് അധിരഥനും രാധയും, അവർക്ക് കുട്ടികളുണ്ടായിരുന്നതുമില്ല. അധിരഥൻ ആ ബാലനെ പത്നിയായ രാധയെ ഏൽപ്പിച്ചു. അവർക്ക് സന്താനങ്ങളുണ്ടായിരുന്നില്ല. സുന്ദരനും അതിതേജസ്വിയുമായ ബാലൻ സൂതനായ അധിരഥന്റെ ഗൃഹത്തിലങ്ങനെ വളർന്നു. അപ്പൊ കർണന്റെ ജനനത്തിന് ശേഷമാണ് പാണ്ഡു കുന്തിയെ വിവാഹം കഴിച്ചത്. സ്വയംവരവേദിയിൽ വെച്ചാണ് പാണ്ഡു കുന്തിയെ സ്വയംവരം ചെയ്തത്. അതിനുശേഷം മദ്രേശപുത്രയെ മാദ്രിയെയും വിവാഹം ചെയ്തു. ഒരു ദിവസം നായാട്ടിന് പോയ പാണ്ഡു അബദ്ധത്തിൽ രമിച്ചു കൊണ്ടിരിക്കുന്ന മുനിയെ മാനാണെന്ന് തെറ്റിദ്ധരിച്ച് അമ്പയ്യാനിട. എന്തിന് മാനിനെയൊക്കെ വെടിവെക്കുന്നത്? ക്രൂരമൃഗങ്ങളെ വെടിവെക്കാനേ രാജാക്കന്മാർക്ക് ഉള്ളൂ. ഇങ്ങനെ ഈ എല്ലാ മൃഗങ്ങളെയും വെടിവെച്ച് കൊല്ലലുണ്ട. അമ്പെയ്തത് പാണ്ഡുവാണെന്ന് മനസ്സിലാക്കിയവന് കോപാവിഷ്ടനായി ഒരു ശാപം തൊടുത്തു വിട്ടു. അയാൾ അമ്പ് തൊടുത്തു വിട്ടിനെങ്കിലും മഹർഷി ശാപം തൊടുത്തു വിട്ടു. ഇനി നീ സ്ത്രീ സംഗമം ചെയ്യുകയാണെങ്കിൽ മരണം സംഭവിക്കും, ഇത് സത്യം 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 എന്ന് പറഞ്ഞു. മുനിയുടെ ശാപത്തിൽ ദുഃഖിതനായ പാണ്ഡു നാട്ടിലേക്ക് പോകാതെ കാട്ടിൽ തന്നെ കഴിഞ്ഞുകൂടി. കുന്തിയും മാദ്രിയും പതിവ്രതാധർമ്മം ആചരിച്ച് കാട്ടിലേക്ക് വന്ന് പാണ്ഡുവിനെ പരിചരിച്ചു. അവരും കാട്ടിലേക്ക് വന്നു. ഗംഗാതീരത്തുള്ള ആശ്രമങ്ങളിൽ അവർ വസിച്ചു. ആ ആശ്രമങ്ങളിൽ എപ്പോഴും പുരാണ പാരായണവും സൽക്കഥാകഥനവും നടന്നിരുന്നു. പാണ്ഡു ധർമ്മശാസ്ത്രങ്ങളെ കേട്ട് മനസ്സേകാഗ്രമാക്കി തപസ്സും ആരംഭിച്ചു. പുരാണ കഥകൾ പറയുന്ന മുനിമാരോട് പാണ്ഡു ചോദിച്ചു, പുത്രന്മാർ ഇല്ലാത്തവർക്ക് സ്വർഗപ്രാപ്തിക്ക് മാർഗമൊന്നുമില്ലേ? രാജാവിന്റെ ചോദ്യത്തിന് ഉത്തരമായി മുനിമാർ പറഞ്ഞു, സന്താനങ്ങളില്ലാത്തവർക്ക് സ്വർഗം പ്രാപിക്കാൻ സാധ്യമല്ല. അതുകൊണ്ട് പുത്രലാഭത്തിനു വേണ്ടി യത്നിക്കണം. അവർക്കിതറിയില്ലായിരിക്കും, അവരങ്ങനെ പറഞ്ഞു. പുത്രന്മാരെന്ന് പറഞ്ഞാൽ പലതരത്തിലുണ്ട്. സ്വന്തം പുത്രൻ, മകളുടെ പുത്രൻ, ക്ഷേത്രജൻ, ഗോളകൻ, കുണ്ടൻ, സഹോഢൻ, കാനീകൻ, ക്രീതൻ. ഭർത്താവിന് അസുഖം വന്നിട്ടോ അല്ലെങ്കിൽ മരിച്ചു പോയതുകൊണ്ടോ കുട്ടികൾ ഉണ്ടാവാതിരുന്നാൽ അർഹരായവരെ കൊണ്ട് പുത്രോത്പാദനം നടത്താമെന്ന് വിധിയുണ്ട്. അവരെ ക്ഷേത്രജ്ഞൻ എന്ന് പറയുന്നു. ഭർത്താവ് മരിച്ച് സ്വഭാര്യയിൽ ഉണ്ടാവുന്ന പുത്രനെ ഗോളകൻ എന്ന് പറയുന്നു. ഭർത്താവ് ജീ ജീവിച്ചിരിക്കുമ്പോൾ ജാരൻ എന്നുണ്ടാവുന്ന പുത്രനെ കുണ്ടൻ എന്നും പരിണീതയായിരിക്കുന്ന സ്ത്രീയുടെ ഗർഭത്തിലിരിക്കുന്ന കുട്ടിയെ പുത്രനായി വരിക്കുകയാണെങ്കിൽ ആ കുട്ടിയെ സഹോഠനെന്നും പിതൃഗൃഹത്തിൽ കന്യകയായിരിക്കുമ്പോൾ ഉണ്ടാവുന്ന പുത്രനെ കാനീകനെന്നും വില വാങ്ങി വിൽക്കപ്പെടുന്ന പുത്രനെ ക്രീതൻ എന്നും പറയുന്നു. ഇങ്ങനെ മക്കള് കുറേ തരത്തിലുണ്ട് മഹാരാജാവേന്ന് മഹർഷിമാര് പറഞ്ഞു കൊടുത്തു. രക്ഷിക്കാൻ കഴിയാതെ ദത്തു കൊടുക്കുന്ന പുത്രന് ഗുണം കുറയുമെങ്കിലും അവനും പുത്രൻ തന്നെ. മുനിമാരുടെ ധർമ്മപ്രഭാഷണങ്ങൾ കേട്ട പാണ്ഡു കുന്തിയോട് പറഞ്ഞു, ദേവി ഒരു തപസ്വിയെ സ്വീകരിച്ച് പുത്രോത്പാദനം നടത്തൂ. ഇതിൽ അപരാധമൊന്നുമില്ല. എന്റെ സമ്മതത്തോടെയാണല്ലോ. ഒരു ദോഷവും നിനക്ക് ഇതുകൊണ്ട് സംഭവിക്കില്ല. പണ്ട് സൗദാസൻ എന്ന രാജാവ് വസിഷ്ഠമുനിയെ കൊണ്ട് പുത്രോത്പാദനം നടത്തിയിട്ടുണ്ടെന്ന് കേട്ടിട്ടുണ്ട്. അപ്പൊ കുന്തിദേവി പറഞ്ഞു, പ്രഭു, പണ്ട് ദുർവാസാവ് മഹർഷി എനിക്കൊരു മന്ത്രം ഉപദേശിച്ചിട്ടുണ്ട്. ആ മന്ത്രം ഭക്തിയോടെ ജപിച്ചാൽ ഏത് ഇഷ്ടദേവനും എന്റെ സവിധത്തിൽ എത്തും. ഭർത്താവിന്റെ അനുമതിയോടുകൂടി കുന്തി ധർമ്മദേവനെ സ്മരിച്ചു. ആ സംഗമത്തിൽ നിന്നുണ്ടായ പുത്രനാണ് യുധിഷ്ഠിരൻ. അപ്രകാരം വായുദേവനിൽ നിന്ന് ഭീമനും ശക്രനിൽ നിന്ന് അർജുനനും കുന്തിയുടെ പുത്രന്മാരായി പിറന്നു. അപ്പൊ ഓരോ കളിയും പാണ്ഡു മഹാരാജാവ് പറയും, നല്ല സത്യസന്ധനായ ഒരു കുട്ടിയല്ലേ വേണ്ടത് പറഞ്ഞിട്ടാണ് ധർമ്മ ധർമ്മം ആചരിക്കുന്ന കുട്ടി വേണമെന്ന് പറഞ്ഞിട്ടാണ് ധർമ്മദേവനെ സ്മരിച്ചത്. അങ്ങനെ എന്നിലൊരു കുട്ടി ഉണ്ടായി യുധിഷ്ഠിരൻ. പിന്നെ വായുദേവനെ കുറച്ച് ശക്തി അല്ല ഇല്ല ഒരു കുട്ടിയല്ലേ നമുക്ക് വേണ്ടത്.
നമ്മളേതായാലും കാട്ടിൽ താമസിക്കുകയല്ലേ, അപ്പൊ നമ്മളെ രക്ഷിക്കാൻ അതിശക്തനായ ഒരു പുത്രൻ വേണമെന്ന് പറഞ്ഞ് വായു ഭഗവാനെ സ്മരിച്ചു. അങ്ങനെ പിന്നെന്താ, പിന്നെ ദേവേന്ദ്രൻ സ്മരിച്ചു. അങ്ങനെ അർജുനനുണ്ടായി. അങ്ങനെ മൂന്ന് കൊല്ലം കൊണ്ട് മൂന്ന് പുത്രന്മാർ ജനിച്ചു. ബലശാലികളായിരുന്നു അവർ. ഇതുകൊണ്ട് മാദ്രിക്കും പുത്രന്മാർ ഉണ്ടാവണമെന്ന് മോഹം ജനിച്ചു. അവര് പാണ്ഡുവോട് പറഞ്ഞു, അവനവനെ പ്രസവിച്ചിട്ടൊരു കുട്ടി വേണ്ട, എന്നാലല്ലേ എന്നെല്ലാം പറഞ്ഞിട്ടാകുമ്പം പാണ്ഡു കുന്തിദേവിയോട് പറഞ്ഞു. പാണ്ഡുവിൻ്റെയും മാദ്രിയുടെ ആഗ്രഹം അനുസരിച്ച് കുന്തിദേവി ആ ഒരു മന്ത്രം, ഇനി എത്ര അഞ്ച് മന്ത്രമായിരുന്നു കൊടുത്തത്, നാലും കളഞ്ഞില്ലേ, അല്ല ഉപയോഗപ്പെടുത്തി മൂന്നെണ്ണം ഒന്ന് കളഞ്ഞു. സാധ്യയായ മാദ്രി ആ മന്ത്രം ജപിച്ച് എന്ത് സാമർഥ്യമുണ്ട്. അശ്വിനി ദേവകളെയാണ് സ്മരിച്ചത്. അപ്പോ രണ്ടു കുട്ടികളൊന്നിച്ചുണ്ടാവുമല്ലോ. അങ്ങനെ മാദ്രിക്ക് നകുല സഹദേവന്മാർ പുത്രന്മാരായി. ഭർത്താവിന്റെ ആഗ്രഹം അനുസരിച്ച് മറ്റ് ദേവന്മാരിൽ നിന്നുണ്ടായ പുത്രന്മാരായതുകൊണ്ട് അവരെ ക്ഷേത്രജൻ എന്ന് പറയുന്നു. അങ്ങനെ പാണ്ഡുവിന് അഞ്ചു പുത്രന്മാരുണ്ടായി. ഓരോരോ കൊല്ലം ഇടവിട്ടിട്ട് അഞ്ചു മക്കളുണ്ടായി. ഒരു ദിവസം പാണ്ഡുവും മാദ്രി മറ്റാരുമില്ലാതെ ആശ്രമത്തിലിരിക്കുമ്പോൾ പെട്ടെന്ന് പാണ്ഡു കാമാർത്തനായി മാദ്രിയെ സമീപിച്ച് ആലിംഗനം ചെയ്യുവാൻ തുടങ്ങി. പാണ്ഡുവിന് കിട്ടിയ ശാപത്തോർത്ത് മാദ്രി അരുതേ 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 എന്ന് പറഞ്ഞെങ്കിലും പാണ്ഡു അത് ശ്രദ്ധിക്കാതെ വീണ്ടും ആലിംഗനം ചെയ്തു. ദൈവനിശ്ചയമെന്ന പോലെ പാണ്ഡു മരിച്ചു വീഴുകയും ചെയ്തു. മാദ്രിയാകട്ടെ മരത്തിൽ ചുറ്റിയ വള്ളി പോലെ പാണ്ഡുവിന്റെ ദേഹത്തെ കലമുറയിട്ട് കരഞ്ഞുകൊണ്ട് വീണു. ഈ കരച്ചിൽ കേട്ട് കുന്തിദേവിയും മക്കളും ഓടിയെത്തി. അവരുടെ കരച്ചിൽ കേട്ട് മഹർഷിമാരും ഓടി വന്നു. താപസന്മാരെല്ലാവരും കൂടി ഗംഗാതീരത്തിൽ പാണ്ഡുവിന്റെ ദേഹം സംസ്കരിക്കാൻ ആരംഭിച്ചു. ഏതായാലും മരിച്ചു, സംസ്കരിക്കണ്ടേ? അതിന് കുട്ടികൾ ചെറുതാവുന്നും താനും ചെറുതത്രേ. തൻ്റെ മക്കളെ കുന്തിദേവി ഏൽപ്പിച്ച് മാദ്രിയും ധർമ്മത്തെ മുൻനിർത്തി ആ ചിതയിലേക്ക് ചാടി ദേഹം ചാമ്പലാക്കി. ഞാൻ നിമിത്താണല്ലോ ഭർത്താവിന് ഈ ഗതി വന്നത് എന്നുള്ള ബോധം കൊണ്ടവര് അത് അഗ്നിയിൽ ചാടി സതി അനുഷ്ഠിച്ചു. ഹരി മാദ്രി ദേവി. അഞ്ചു കുട്ടികളുടെ ചുമതലയും കുന്തിദേവിയുടെ കൈകളിലായി. മക്കളെ കൊണ്ട് ഉദകക്രിയകളും മറ്റും ചെയ്യിച്ച് മുനിമാർ അവരെ ഹസ്തിനപുരത്തിലേക്ക് കൊണ്ടുചെന്നാക്കി. കുന്തിദേവി വന്നതറിഞ്ഞ് വിദുരനും ഗാംഗേയനും ധാർത്തരാഷ്ട്രന്മാരുടെ കൊട്ടാരത്തിലെത്തി. അവർ വന്നിട്ടുണ്ട് പറഞ്ഞിട്ടെല്ലാവരും വന്നു. എല്ലാവർക്കും കുന്തിദേവിനെയും പാണ്ഡുവിനൊക്കെ നല്ല ഇഷ്ടമാണ്. പാണ്ഡുവിന്റെ ശാപം എല്ലാവർക്കും അറിയാമായിരുന്നത് കൊണ്ട് എല്ലാവരും ചോദിച്ചു, ഇവരാരുടെ പുത്രന്മാരാണ് എന്ന് ചോദിച്ചു. ശാപം കിട്ടിയ കാരണം പാണ്ഡു നാടുവിട്ട് കാട്ടിലായിരുന്നു ഭാര്യമാരോട് വസിച്ചിരുന്നത്. അതുകൊണ്ട് കുട്ടികളുണ്ടായതൊന്നും ആർക്കും അറിയാമായിരുന്നില്ല. അവരുടെ ചോദ്യം കേട്ട് കുന്തിദേവി കണ്ണുനീരോടെ പറഞ്ഞു, ഇവരെല്ലാവരും ദേവന്മാരുടെ പുത്രന്മാരാണ്. ഇവർ കുരുവംശജർ തന്നെയാണ്. എല്ലാവർക്കും വിശ്വാസം വരാൻ വേണ്ടി കുന്തി ഓരോ ദേവന്മാരെയും പേരെടുത്ത് വിളിച്ചു. അവരൊക്കെ ആകാശത്തുനിന്ന് തങ്ങളുടെ പുത്രന്മാരാണെന്ന് പറഞ്ഞു. ഭീഷ്മരും ദേവന്മാരുടെ വാക്കിനെ സശ്രദ്ധം ശ്രവിച്ചു. പുത്രന്മാരെ ഭീഷ്മർ കൊട്ടാരത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. കുന്തിക്ക് സമാധാനമായി. അവർ പിന്നീട് ഭീഷ്മ പിതാമഹന്റെ സംരക്ഷണത്തിലാണ് വളർന്നതും വിദ്യകളൊക്കെ അഭ്യസിച്ചതും. അങ്ങനെ ഈ ആറാം അധ്യായത്തിൽ പാണ്ഡവന്മാരുടെ ഉൽപ്പത്തി എന്നുള്ള ഭാഗം ഭഗവത് പാദത്തിൽ നമ്മൾ സമർപ്പിച്ചു. ഇനിയിപ്പോ എന്താ, പാണ്ഡവന്മാരുടെ കഥയാണ് പറയേണ്ടത്. നമ്മൾ പാണ്ഡവന്മാരുടെ കഥയിലേക്കാണ് കടക്കുന്നത്. നമ്മുടെ മഹാഭാരതത്തിലും വളരെ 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 ഗംഭീരമാക്കിയിട്ട് പറഞ്ഞിരിക്കുന്ന കഥയാണ് പാണ്ഡവന്മാരുടെ കഥ, വിസ്തരിച്ച് പറഞ്ഞ കഥ. ഇതിലിപ്പോ എങ്ങനെയാ നോക്കാം. അങ്ങനെ പാണ്ഡവന്മാരുടെ പ്രിയപത്നിയാണ് പാഞ്ചാലി. പാഞ്ചാലിക്ക് അവരിൽ നിന്ന് യോഗ്യരായ അഞ്ചു മക്കളും ഉണ്ടായി. പാ പഞ്ചപാണ്ഡവന്മാരിൽ മൂന്നാമനായ മൂന്നാമനായ അർജുനൻ കൃഷ്ണന്റെ സമ്മതത്തോടെ തന്നെ കൃഷ്ണ സഹോദരി സുഭദ്രയെ അപഹരിച്ചു കൊണ്ടുവന്ന് തന്റെ പത്നിയാക്കി കെട്ടുകൊണ്ടുവന്നു. ഏട്ടന്റെ സമ്മതത്തോടെ കെട്ടുകൊണ്ടുവന്നു. അതിലുണ്ടായ വീരപുത്രനായ അഭിമന്യുവും പാഞ്ചാലിയുടെ അഞ്ചു മക്കളും കുരുക്ഷേത്ര യുദ്ധത്തിൽ കൊല്ലപ്പെട്ടു. നിങ്ങൾ തൊട്ട് തൊട്ട് പറയുന്നതേ ഉള്ളൂ, അതുപോലെ വിസ്തരിക്കുന്നില്ല ഇതില്. പാർത്ഥന്റെ പുത്രനായ അഭിമന്യുവിന് വിരാടപുത്രിയെ ഉത്തരയിൽ ജനിച്ച പുത്രൻ ഗർഭത്തിലിരിക്കെ തന്നെ അശ്വത്ഥാമാവിന്റെ ബ്രഹ്മാസ്ത്രമേറ്റ് മരിച്ചുപോയി. എന്നാൽ അത്ഭുതമെന്ന് പറയട്ടെ, ഹരി സ്വന്തം പ്രഭാവം കൊണ്ട് ആ കുഞ്ഞിനെ ജീവിപ്പിച്ചു. വംശം പരീക്ഷീണമായി പോകുമോ എന്ന് വിചാരിച്ചിരിക്കുമ്പോൾ ഉണ്ടായ പുത്രനായതുകൊണ്ട് പരീക്ഷിത്ത് എന്ന നാമകരണവും ചെയ്തു. അങ്ങനെ ആ കുട്ടിക്ക് പരീക്ഷിത്ത്, ശ്രീ പരീക്ഷിത്ത് എന്നൊക്കെ പറയും. നമ്മുടെ ഭാഗവത കഥ ഏഴു ദിവസം ഇരുന്ന് കേട്ട മഹാനായ പരീക്ഷിത്ത് മഹാരാജാവ്. മക്കളൊക്കെ യുദ്ധത്തിൽ മരിച്ചത് കൊണ്ട് അതീവ ദുഃഖിതനായ ധൃതരാഷ്ട്രനെ ഭീമസേനൻ വാക്ശരങ്ങളെ കൊണ്ട് എപ്പോഴും എപ്പോഴും കിട്ടിയ സന്ദർഭങ്ങളിലൊക്കെ അതുവിധം പറഞ്ഞ് നോവിപ്പിക്കും. ഗാന്ധാരിയും അതേപോലെ പുത്ര ദുഃഖത്താൽ ദുഃഖിതയായിരുന്നു. അവരെ രണ്ടാളെയും യുധിഷ്ഠിരൻ എപ്പോഴും നല്ല വാക്കുകൾ പറഞ്ഞ് സമാശ്വസിപ്പിക്കാറുണ്ട്. യുധിഷ്ഠിരന്റെ നിർദ്ദേശമനുസരിച്ച് വിദുരൻ എപ്പോഴും അടുത്തിരുന്ന് ശുശ്രൂഷിക്കുകയും ആത്മനിയന്ത്രണത്തിനുള്ള ബോധം ഉണ്ടാക്കി കൊടുക്കുകയും ചെയ്തു. യുധിഷ്ഠിരൻ നല്ല രാജാവല്ലേ, സത്യത്തിനും നീതിക്കും മാത്രം ആളായിട്ട് പ്രവർത്തിക്കുന്ന ആളല്ലേ. ഭീമസേനൻ അങ്ങനെയല്ല, വല്ലാത്ത ചെറുപ്പകാലത്ത് ഒരുപാട് ദ്രോഹിച്ചിനി, അത് അച്ഛനോട് പറഞ്ഞു കൊടുത്തോണ്ടിരിക്കും. മക്കള് കൂടെയില്ലെന്നുള്ള ദുഃഖം ശമിപ്പിക്കാനായി ധർമ്മിഷ്ഠനായ യുധിഷ്ഠിരൻ വളരെ ശ്രദ്ധയോടെ തന്റെ വലിയച്ഛനെ ശുശ്രൂഷിച്ചു. എന്നാൽ ഭീമസേനൻ അങ്ങനെയല്ല, കിട്ടുന്ന ഓരോരോ അവസരത്തിലും വാക്കാകുന്ന ബാണങ്ങളെ കൊണ്ട് എല്ലാവരും കേൾക്കെ തന്നെ ധൃതരാഷ്ട്രയെ പീഡിപ്പിക്കുമായിരുന്നു. ഇപ്രകാരമായിരുന്നു ഭീമസേനന്റെ വാക്കുകൾ. ഏത് പ്രകാരം? അന്ധനായ ദുഷ്ടന്റെ മക്കളെ കൊണ്ട് കൊന്ന് ആ ചോര ഞാൻ വേണ്ടുവോളം പാനം ചെയ്തിട്ടുണ്ട്. ആ കൈ കൊണ്ട് ഞാൻ ഉരുട്ടി കൊടുക്കുന്ന ഉരുളയാണ് ഈ മഹാപാപി നായയെ പോലെ ഭുജിക്കുന്നത്. അങ്ങനെയൊന്നും പറഞ്ഞു എന്ന് നമ്മുടെ മഹാഭാരതത്തിൽ പറയുന്നില്ല.
കൊടുക്കും, അങ്ങനെ ഓരോന്ന് പറയും, ഓരോന്ന് പറയും. ഓർമ്മ വന്നു പോവില്ലേ വല്ലാത്ത ദ്രോഹിച്ചത്, അത് പറയും. അല്ലാതെ ഇങ്ങനെ നായ പോലെ ഒന്നും പറയുന്നതായിട്ട് നമുക്കറിവില്ല. ഇത്തരം ദുർവചനങ്ങളെ കൊണ്ട് പ്രഹരിക്കുന്ന ഭീമനെ യുധിഷ്ഠിരൻ ശാസിക്കുകയും ധൃതരാഷ്ട്രർക്ക് ആശ്വാസം പകരാനായി അവൻ വെറും മണ്ടനാണ് വല്യച്ഛ, അവൻ ഇടക്കിടക്ക് എന്തെങ്കിലും പറയുന്നത് വല്യച്ഛൻ കാര്യാക്കണ്ട കേട്ടോ ഇടക്കിടക്ക് പറയുകയും പതിവായിരുന്നു. ഇങ്ങനെ പതിനെട്ട് കൊല്ലം ഭീമസേനന്റെ വാക്ശരമേറ്റ് ദുഃഖിച്ചുകൊണ്ട് ധൃതരാഷ്ട്രർ യുധിഷ്ഠിരന്റെ കൊട്ടാരത്തിൽ താമസിച്ചു. സൂചി കുത്താൻ സ്ഥലം കൊടുക്കൂല എന്നെല്ലാം പറയുമ്പോ ഈ അച്ഛന് പറഞ്ഞൂടെ കൊടുക്കണമെന്ന്. എന്നാ ഇപ്പൊ ഇതെല്ലാം കേൾക്കേണ്ടി വരട്ടിയോ? ഒരു ദിവസം അദ്ദേഹം യുധിഷ്ഠിരനോട് പറഞ്ഞു, പുത്ര, എനിക്ക് വനവാസത്തിന് പോകണം. അതിനു മുമ്പ് എനിക്ക് എൻ്റെ മക്കളുടെ മരണാനന്തര കർമ്മങ്ങൾ ചെയ്യണമെന്നുണ്ട്. ഭീമൻ മറ്റുള്ളവർക്കൊക്കെ തർപ്പണം ചെയ്തുവെങ്കിലും പൂർവ്വ വൈരാഗ്യം വെച്ച് എൻ്റെ മക്കൾക്ക് വേണ്ടി ഒന്നും ചെയ്തിട്ടില്ല. അതുകൊണ്ട് എനിക്ക് തന്നെ അത് ചെയ്യണം. അതിനുള്ള ധനം നീ തരികയാണെങ്കിൽ ഞാൻ ആ കർമ്മങ്ങളെല്ലാം ചെയ്ത് കാട്ടിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്നു. ഇന്നിപ്പം ഇദ്ദേഹത്തിനോട് ധനം തരുമോന്ന് ചോദിക്കാൻ ഇട വന്നില്ലേ? അതാണ്, ഒരു ദിക്കിൽ കൊടുത്താൽ ഒരു ദിക്കിൽ കിട്ടും. വിദുരന്റെ അഭിപ്രായവും അത് തന്നെയായിരുന്നു. അദ്ദേഹവും യുധിഷ്ഠിരന്റെ അടുത്ത് ചെന്ന് രഹസ്യമായി ഇക്കാര്യം അറിയിച്ചു. അത് പ്രകാരം അതിന് ആവശ്യമായ ധനം കൊടുക്കാൻ യുധിഷ്ഠിരൻ തീരുമാനിച്ചു. എത്ര വേണമെങ്കിൽ, വല്യച്ഛൻ്റെ അല്ല ഇതൊക്കെ, വല്യച്ഛന് എത്ര വേണമെങ്കിലും കൊടുക്കാന്നുള്ള തീരുമാനം. യുധിഷ്ഠിരൻ സഭ വിളിച്ചുകൂട്ടി എല്ലാവരോടുമായി പറഞ്ഞു, മാന്യരെ, പുത്രന്മാർക്ക് പിണ്ടം വെക്കാൻ ആവശ്യമായ ധനം പിതാവിന് കൊടുക്കാൻ ഞാൻ തീർച്ചയാക്കി. തേജസ്വിയായ ജ്യേഷ്ഠന്റെ വാക്കേട്ട് കോപിഷ്ഠനായില്ലേ ഭീമസേനൻ? ദുഷ്ടനായ ദുര്യോധനന്റെ ആവശ്യത്തിനായി ധനം നൽകുകയോ? ഈ ദുഷ്ടൻ ഇവിടെ സുഖമായി താമസിക്കുകയാണ്. അദ്ദേഹത്തിന് എൻ്റെ അറിവോടെയല്ലേ നമ്മളെ ദുര്യോധനൻ കാട്ടിലേക്ക് അയച്ചത്? നിറഞ്ഞ സഭാമധ്യത്തിൽ ഇദ്ദേഹത്തിന്റെ കൺമുമ്പിൽ വച്ചല്ലേ ദുശാസനൻ പാഞ്ചാലിയെ വിവസ്ത്രയാക്കാൻ ശ്രമിച്ചത്? ജ്യേഷ്ഠ, നമുക്ക് വിരാട രാജ്യത്തിൽ ഭൃത്യരായി കഴിയേണ്ടി വന്നില്ലേ? അത് ഒക്കെ കാരണം ഇദ്ദേഹം കൂടിയല്ലേ? ജ്യേഷ്ഠന്റെ ചൂതുകളിയിലുള്ള ആസക്തി കൊണ്ടല്ലേ ഇതൊക്കെ സംഭവിച്ചത്? ഇന്ദ്രപുത്രനും പരാക്രമിയും അർജുനന് വിരാട ഭവനത്തിൽ ബൃഹന്തളയായി കഴിയേണ്ടി വന്നില്ലേ? ഗാണ്ഡീവം കയ്യിലേന്തിയിരുന്ന എൻ്റെ അനുജന്റെ കയ്യിൽ വളയണിയേണ്ടി വന്നില്ലേ? അവിടെയുള്ള ഉത്തരയെ നൃത്തം പഠിപ്പിച്ചത് വീരശൂര പരാക്രമിയായ അർജുനനല്ലേ? ആണായി പിറന്നവൻ അനുയോജ്യമായിരുന്നു ഈ വേഷപ്പകർച്ച. അതിനൊക്കെ ആരാണ് ഉത്തരവാദി? അതിനൊക്കെ കാരണഭൂതനായ ഈ ദുഷ്ടനെ തുണ്ടം തുണ്ടമാക്കി കൊന്നാലേ എനിക്ക് തൃപ്തിയാവുകയുള്ളൂ. ആഹാ, അങ്ങനെ പറഞ്ഞു. അപ്പോ അങ്ങയോടൊന്നും ചോദിക്കാതെ ഞാൻ അരക്കില്ലത്തിന് തീ വെച്ചു. ഇദ്ദേഹത്തിന്റെ ആജ്ഞപ്രകാരം തീ വെക്കാമെന്ന പുരോചനൻ ആ തീയിൽ വെന്ത് മരിക്കുകയും ചെയ്തു. ആ, അങ്ങോട്ട് ചോദ്യം വേണ്ട ആരട്ടി.
ആരുടെയും സമ്മതം കൂടാതെയാണ് പാഞ്ചാലിയെ ദ്രോഹിക്കാൻ പുറപ്പെട്ട ദുഷ്ടനായ കീചകനെ ഞാൻ കാലപുരിക്കയച്ചത്. പണ്ട് സുയോധനൻ തുടങ്ങിയ ശത്രുക്കൾ ഗന്ധർവന്മാർ ഏറ്റുമുട്ടി ബന്ധനസ്ഥരായില്ലേ? അപ്പോഴും ഏട്ടനവിടെ ഇടപെട്ടു. ഏട്ടൻ്റെ ദയ കൊണ്ടല്ലേ അവർക്ക് രക്ഷ കിട്ടിയത്, അല്ലെങ്കിൽ എല്ലാണ്ണത്തിനെ അന്ന് കൊല്ലുന്നതാണ്. ഇത്രയൊക്കെ ദ്രോഹം ചെയ്ത ദുര്യോധനെ ഓ ഉദകക്രിയ ചെയ്യാൻ വേണ്ട ധനം കൊടുക്കണം അത്രേ. ജ്യേഷ്ഠൻ പറഞ്ഞാൽ ഞാൻ കൊടുക്കൂല. ഇത്രയും പറഞ്ഞ അനുജന്മാരെ കൂട്ടി ഭീമസേനൻ അവിടെ നിന്ന് പോയി. എന്നാൽ യുധിഷ്ഠിരൻ ആ കർമ്മങ്ങൾക്ക് ആവശ്യമായ ധനം ധൃതരാഷ്ട്രർക്ക് നൽകുകയുണ്ടായി. അംബികാപുത്രനായ ധൃതരാഷ്ട്രർ മക്കൾക്ക് വേണ്ട ഉദകക്രിയകൾ യഥാവിധി ചെയ്തു. പത്നിയായ ഗാന്ധാരിയോടൊപ്പം ബ്രാഹ്മണർക്ക് ദാനധർമ്മങ്ങളും വേണ്ട പ്രകാരം നിർവഹിച്ചു. അതിനുശേഷം വിദുരർ ധൃതരാഷ്ട്രയും ഗാന്ധാരിയെയും കൂട്ടി വനത്തിലേക്ക് പോകാൻ ഒരുങ്ങി. ആ സമയത്ത് കുന്തിദേവിയും അവരുടെ കൂടെ പോകാൻ ആഗ്രഹം പ്രകടിപ്പിച്ചു. മക്കളൊക്കെ തടുത്തിട്ടും അത് കൂട്ടാക്കാതെ കുന്തിദേവി ജ്യേഷ്ഠനെയും ഭാര്യയും ശുശ്രൂഷിക്കാൻ അവരുടെ കൂടെ പോയി. കണ്ണ് രണ്ടാക്കും കണ്ണില്ല. ഒരാൾ ജന്മനാന്ധൻ, ഒരാൾ അന്ധത്വം നിരന്ന് കാണിച്ചു. അപ്പൊ അവരെ നോക്കണ്ടേ, അത്ര നല്ല സ്വഭാവശുദ്ധിയാണ് കുന്തിദേവിക്ക്. ധർമ്മപുത്രർ തന്റെ അനുജന്മാരോടൊപ്പം ഗംഗാനദീ തീരം വരെ പോയി, കൂട്ടിന് പോയി. അവരെ യാത്രയാക്കി തിരിച്ചു പോന്നു. അമ്മയും കൂടെ പോയത് കൊണ്ട് യുധിഷ്ഠിരന്റെ സങ്കടം ഇരട്ടിയായി. ഗംഗാതീരത്തിനക്കരെയുള്ള ശതയുപാശ്രമത്തിൽ അവർ എത്തിച്ചേർന്നു. ഈ അമ്മേനൊക്കെ നല്ലപോലെ നോക്കാൻ സമയം കിട്ടിയില്ല. ഇപ്പൊ എല്ലാം കൂടി ഒരു രാജാവെല്ലായി അമ്മക്ക് വേണ്ട പോലെ അമ്മേനെ ജീവിക്കാൻ ഇടവരുത്താന്ന് വിചാരിക്കുമ്പോഴത്തേക്ക് അമ്മ ഇവർ വയ്യെ പോയില്ലേ, അതാണ് സങ്കടം വന്നത്. അവിടെ അവർ കഠിന തപസ്സിൽ മുഴുകി. ശതയൂപാശ്രമം ഏകദേശം ആറു വർഷം കടന്നുപോയി. ഒരു ദിവസം യുധിഷ്ഠിരൻ തന്റെ അനുജന്മാരെ അടുത്ത് വിളിച്ചു പറഞ്ഞു, നമ്മുടെ അമ്മ കുന്തിദേവി വളരെ ക്ഷീണിതയായിരിക്കുകയാണ്. ഞാൻ സ്വപ്നം കണ്ടു. അവരെ എല്ലാവരെയും കാണാൻ ഞാൻ ആഗ്രഹിക്കുന്നു. നിങ്ങൾക്കും സമ്മതമാണെങ്കിൽ നമുക്ക് എല്ലാവർക്കും കൂടി അങ്ങോട്ട് പോകാന്ന് പറഞ്ഞു. അപ്പൊ ഇത് കേട്ടതുകൊണ്ട് പാണ്ഡവന്മാരും പാഞ്ചാലിയും സുഭദ്രയും പുറപ്പെട്ടു. ഇവർ പോകുന്നതറിഞ്ഞ് നാട്ടുകാരും കൂടെ കൂടി. അവർ ഗംഗാനദിക്കക്കരെയുള്ള ശതയൂപാശ്രമത്തിലെത്തി. എല്ലാവരെയും നമസ്കരിച്ചു. വിദുരരെ മാത്രം അവർ അവിടെ കണ്ടില്ല. ധർമ്മപുത്ര ചെറിയച്ഛൻ എവിടെയെന്ന് ചോദിച്ചു. അപ്പൊ ധൃതരാഷ്ട്രൻ പറയുകയാണ്, അദ്ദേഹം എല്ലാ ആശാപാശങ്ങളെയും നിശേഷം ഇല്ലാതാക്കി വനത്തിൽ ബ്രഹ്മധ്യാനത്തിൽ മുഴുകിയിരിക്കുകയാണ് എന്ന് പറഞ്ഞു. അടുത്ത ദിവസം ഗംഗാസ്നാനത്തിന് ശേഷം ധർമ്മപുത്രർ വിദുരരെ അന്വേഷിച്ചിറങ്ങി. കുറച്ചു ദൂരം പോയപ്പോൾ കഠിന തപസ് കൊണ്ട് ക്ഷീണിതനായ വിദുരരെ കണ്ടു. ധർമ്മപുത്രർ കൈകൂപ്പി തൊഴുതു നിന്നു. വിദുരൊന്നും മിണ്ടാതെ സ്തംഭം കണക്കെ നിന്നു. വിദുര മഹാശയന്റെ മുഖത്തു നിന്ന് ദിവ്യ തേജസ് ധർമ്മപുത്രരുടെ മുഖത്ത് ലയിച്ചു. എന്താ സം കാരണം? രണ്ടുപേരും ധർമ്മദേവന്റെ അംശം തന്നെയാണ്.
വിദുരരുടെ ദേഹത്യാഗം കണ്ട് ധർമ്മപുത്രർ വളരെയധികം സങ്കടപ്പെട്ടു. ആ ദേഹം സംസ്കരിക്കാൻ തുടങ്ങിയപ്പോഴേക്കും ആകാശത്തെ അശരീരി ശബ്ദം കേൾക്കാനിടയായി. ഹേ രാജൻ, വിദുരർ വിരക്തനാണ്. അദ്ദേഹത്തിന് ഉദകക്രിയകൾ ആവശ്യമില്ല, അങ്ങ് പോയാലും. അതാണ് ജീവിതത്തിൽ വിരക്തി വന്നവർക്ക് ഉദകക്രിയയും പന്ത്രണ്ട് ദിവസത്തെ ബലി കർമ്മങ്ങളൊന്നും വേണ്ടെന്നാണ് പറയുന്നത്. യുധിഷ്ഠിരനും സഹോദരന്മാരും ഗംഗയിൽ പോയി കുളിച്ച് ധൃതരാഷ്ട്രർ താമസിക്കുന്ന ആശ്രമത്തിലേക്ക് പോയി. യുധിഷ്ഠിരൻ വലിയച്ഛനോട് നടന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പോ ആ ആശ്രമത്തിൽ തന്നെ അവർ കുറച്ചു ദിവസം താമസിക്കാൻ തീർച്ചയാക്കി. അമ്മയും അവിടെ ഉണ്ടല്ലോ. ധർമ്മപുത്രർ വന്നതറിഞ്ഞ് നാരദരും വ്യാസനും അവിടെ എത്തിച്ചേർന്നു. ആ സമയത്ത് ഈ വേദവ്യാസ മഹർഷി ഉണ്ടല്ലോ, ഇവര് കാട്ടില് കഷ്ടപ്പെടുന്ന സമയത്ത് ഇടയ്ക്കിടയ്ക്കേ ഇവരെ സന്ദർശിക്കാൻ ഈ വേദവ്യാസ മഹർഷിയും പിന്നെ ഈ വിതുര മഹാശയനും പോകുമായിരുന്നു. ആ സമയത്ത് മംഗളരൂപനായ വ്യാസനോട് കുന്തിദേവി പറഞ്ഞു, അല്ലയോ വ്യാസ മഹർഷി, ഞാൻ എൻ്റെ മകൻ കർണനെ പ്രസവിച്ച അന്ന് കണ്ടതാണ്. ആ മകനെ കാണാൻ എൻ്റെ മനസ്സ് തുടിക്കുന്നു. എൻ്റെ ആഗ്രഹം സാധിപ്പിച്ചു തരിക. അപ്പോൾ ഗാന്ധാരിയും പറഞ്ഞു, ഞാനും എൻ്റെ മക്കളെ ഓ ഞാനും എൻ്റെ മക്കളും യുദ്ധത്തിന് പോകുമ്പോൾ കണ്ടതാണ്. അനുജന്മാരോടൊപ്പം എൻ്റെ മകനെയും എനിക്ക് കാണിച്ചു തരണം എന്ന് പറഞ്ഞു. അപ്പോൾ സുഭദ്രയും പറഞ്ഞു, ഞാനും എൻ്റെ പ്രിയപ്പെട്ട വീരനായ മകൻ അഭിമന്യുവിനെ കാണാൻ ആഗ്രഹിക്കുന്നു. അവരുടെ ഒക്കെ ആഗ്രഹം സാധിപ്പിച്ചു കൊടുക്കാൻ വേണ്ടി വേദവ്യാസ മഹർഷി പ്രാണായാമം ചെയ്ത് ജഗദംബികയെ ധ്യാനിക്കാൻ തുടങ്ങി. വ്യാസൻ, ധർമ്മപുത്രർ തുടങ്ങിയവെല്ലാവരെയും ഒപ്പം കൂട്ടി സന്ധ്യയപ്പോൾ ഗംഗാതീരത്തെത്തി. വ്യാസൻ ഗംഗാനദിയിൽ സ്നാനം ചെയ്ത് മണിദ്വീപത്തിൽ വിരാജിക്കുന്ന സഗുണാത്മികയായ മഹേശ്വരിയെ വാഴ്ത്തി സ്തുതിച്ചു. അവർ നിർഗുണ ബ്രഹ്മരൂപവുമാണ്. വ്യാസൻ സ്തുതിക്കുന്നു. ബ്രഹ്മാവ്, ഹരൻ, ഹരി, കുബേരൻ, ധർമ്മരാജാവ്, ദേവേന്ദ്രൻ തുടങ്ങിയ ദേവന്മാർ ഇല്ലാതായാലും ആ പരാശക്തി നിത്യമായി നിലനിൽക്കുന്നു. ആ ദേവിയെ ഞാൻ നമിക്കുന്നു. പഞ്ചഭൂതങ്ങളും ബുദ്ധിയും ഇന്ദ്രിയങ്ങളും സൂര്യനും ശശാങ്കനും ഇല്ലാതായാലും നീ സദാ ജയിച്ചു നിൽക്കുന്നു അമ്മേ. അങ്ങനെയുള്ള ദേവി ജഗദംബികയെ നിന്നെ ഞാൻ നമസ്കരിക്കുന്നു. സമസ്ത ജീവജാലങ്ങളെയും ഉള്ളിലൊതുക്കി ഹിരണ്യഗർഭനെ തന്നെ സത്വാദി ഗുണങ്ങളെ കൊണ്ട് ഓടുകൂടി സമാധിയിൽ വെച്ചുകൊണ്ട് നീ കൽപ്പകാലം മുഴുവൻ സ്വതന്ത്രയായി നയിക്കുന്നുവല്ലോ അമ്മേ. അവിടുന്ന് ബ്രഹ്മരൂപിണിയാണെന്ന താല്പര്യം. അമ്മേ, ഈ വന്ന ജനങ്ങൾക്ക് അവരവരുടെ മരിച്ചുപോയ ബന്ധുക്കളെ കാണണമെന്ന് ആഗ്രഹമുണ്ട്. ഞാൻ അതിനശക്തനാണ് അമ്മേ. അമ്മ തന്നെ അവരെ ഈ വന്നവർക്ക് കാണിച്ചു കൊടുക്കണേന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞു എന്ന് സൂതൻ ഇവരോട് പറയുന്നു. വ്യാസനാൽ സ്തുതിക്കപ്പെട്ട ദേവി മരിച്ചുപോയവരെ സ്വർഗത്തിൽ നിന്ന് കൂട്ടിക്കൊണ്ടുവന്ന് അവരുടെ ബന്ധുജനങ്ങൾക്ക് കാണിച്ചു കൊടുക്കുകയുണ്ടായി. തങ്ങളുടെ ബന്ധുക്കൾ എല്ലാവരെയും കണ്ട് കുന്തി, ഗാന്ധാരി, സുഭദ്ര, പാഞ്ചാലി, പാണ്ഡവർ തുടങ്ങി എല്ലാവരും സന്തോഷിച്ചു. ദേവിയുടെ മായാവൈഭവം കണ്ട് എല്ലാവരും അത്ഭുതപ്പെട്ടു.
അവരെ എല്ലാവരെയും വ്യാസമഹർഷി സ്വർഗത്തിലേക്ക് തന്നെ തിരിച്ചയച്ചു. എല്ലാവരും പോയാലും ഇവർക്ക് നിങ്ങളൊന്ന് കാണണമെന്നേ ഉണ്ടായിരുന്നുള്ളൂ, നിങ്ങൾ പൊക്കോളൂ എന്ന് പറഞ്ഞവരെ പറഞ്ഞയച്ചു. പാണ്ഡവന്മാരും മുനിമാരും വ്യാസരുടെ ആജ്ഞയനുസരിച്ച് സ്വന്തം കൊട്ടാരങ്ങളിലേക്ക് തിരിച്ചു പോവുകയും ചെയ്തു. വ്യാസമഹർഷിയുടെ മഹത്വത്തെപ്പറ്റി ധർമ്മപുത്രർ വളരെ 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 ശ്ലാഘിച്ച് എല്ലാവരോടും പറഞ്ഞു. ഈ ഇത്രയും പറഞ്ഞുകൊണ്ട് പാണ്ഡവ കഥ ഏഴാം അധ്യായം നമ്മൾ ഭഗവാന്റെയും ഭഗവതിയുടെയും തൃപ്പാദപത്മങ്ങളിൽ സമർപ്പിച്ചു. നമുക്ക് നാളെ പറയാനുള്ളത് യദുകുലനാശത്തിനെ കുറിച്ചാണ്. മുപ്പത്താറാമത്തെ വർഷം വരുമ്പം നീ നിന്റെ വംശവും നശിക്കുന്ന ഗാന്ധാരി ദേവി ഭഗവാനെ ശപിച്ചിട്ടുണ്ടല്ലോ. ആ കഥയാണ് നമുക്ക് നാളെ വർണ്ണിക്കാനുള്ളത്. ഇന്നത്തെ ഭാഗം ഭഗവാന്റെയും ഭഗവതിയുടെയും തൃപ്പാദപത്മങ്ങൾ സമർപ്പിച്ച് കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതി സ്വഭാവാത് കരോമി യദ്യൽ സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി.